ദേശീയപാതയിലെ അടിപ്പാതകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ പരിഹരിക്കുവാനും ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുവാനും ജില്ലാ കളക്ടർ സ്ഥലങ്ങൾ സന്ദർശിച്ചു. മുരിങ്ങൂർ, കൊരട്ടി, ചിറങ്ങര എന്നിവിടങ്ങളിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയർന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി വീണ്ടും യോഗം വിളിച്ചു ചേർക്കുന്നതാണ്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയപാതയിൽ മുരിങ്ങൂർ മുതൽ പൊങ്ങം വരെ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളാണ് വാഹനങ്ങൾ ദേശീയപാതയിലെ കുരുക്കിൽപ്പെടുന്നത്. ഇതിന് പരിഹാരമായി ചെറിയ വാഹനങ്ങൾ ബദൽ റോഡ് വഴി അടുത്ത ദിവസങ്ങളിൽ തിരിച്ചുവിടാൻ നടപടി സ്വീകരിച്ചു വരുന്നതായി ഡിവൈഎസ്പി. മുരിങ്ങൂരും നിർമ്മാണത്തിൽ വലിയ ക്രമക്കേടുകളാണ് ജില്ലാ കളക്ടറോട് നാട്ടുകാരും ജനപ്രതിനിധികളും ഉന്നയിച്ചത്. സ്ഥലങ്ങൾ സന്ദർശിച്ചതിന്റെ അടിസ്ഥാന ദേശീയപാത അധികൃതരോട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നിർദ്ദേശം നൽകുമെന്ന് കളക്ടർ പറഞ്ഞു. നിർമ്മാണത്തിലെ അഴിമതികളും ക്രമക്കേടുകളും ഇല്ലാതാക്കുവാൻ വിദഗ്ധ സമിതി നിർമ്മാണങ്ങൾ പരിശോധിച്ച് വിലയിരുത്തും. ഒരു വശത്ത് നിർമ്മിക്കുകയും അടുത്ത സ്ഥലത്ത് പൊളിക്കുകയും ചെയ്യുന്ന രീതിയാണ് നിർമ്മാണ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എംഎൽഎ ജില്ലാ കളക്ടറോട് പറഞ്ഞു. ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണങ്ങൾ നടത്തണമെന്നും ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുവാൻ സർവീസ് റോഡുകളുടെയും മറ്റ് നിർമ്മാണങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ആവശ്യപ്പെട്ടു. ദേശീയപാത project director Chalakudy DYSP K Sumesh, tahsildar P K Jacob, Koratty SHO Amrutha Rangan, Melur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പഞ്ചായത്ത് അംഗങ്ങളായ പി ജി സത്യപാലൻ, വർഗീസ് പയ്യപ്പള്ളി, ഗ്രേസി സ്കറിയ, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ പരിഹാരം കാണണമെന്നും ഗതാഗത കുരുക്ക് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടറോട് എല്ലാവരും അഭ്യർത്ഥിച്ചു.
അപ്പോൾ പ്രധാനമായിട്ടും വർക്ക് കഴിഞ്ഞ മാസമാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ വർക്ക് അത്രത്തോളം സ്പീഡായിട്ടില്ല. സ്പീഡാക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു. കൂടാതെ തന്നെ ഇവിടെ ഒരുപാട് ട്രാഫിക്കാണ്. പ്രോപ്പറായിട്ട് ഇപ്പോൾ ഏകദേശം ഒരുപാട് സമയം, ഈവൻ ലൈക്ക് എയർപോർട്ടിലേക്ക് പോകുന്നവരും മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകുന്നവരും ഒരുപാട് സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ സൈഡ് റോഡ്.